നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടിടുമേ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 2ഉം 3ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ അവർ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറയുടെ വാതുക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ലുരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. അവർ നോക്കിയാറെ കല്ലുരുട്ടിക്കളഞ്ഞതായി കണ്ടു. അത് ഏറ്റവും വലുതായിരുന്നു. യേശുക്രിസ്തുവിനെ ആ കല്ലറയിലേക്ക് അരിമത്തിയിലെ ജോസഫും നിക്കോദെമോസും ചേർന്ന് അടക്കിയതിന് ശേഷം ഒരു കല്ലുരുട്ടി വെച്ചു. ആ കല്ലിന് റോമാ ഗവൺമെൻറ് തൻ്റെ മുദ്ര വെച്ച് അതിനെ അടച്ചു. അതിനുശേഷം റോമൻ ചക്രവർത്തി അതിന് ചുറ്റും കാവലും ഏർപ്പെടുത്തി. ശബത്ത് നാൾ കഴിഞ്ഞ ശേഷം 3 സ്ത്രീകൾ അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ ആഴ്ചവട്ടത്തിൻ്റെ ആ ഒന്നാം നാൾ അതിരാവിലെ സമയത്ത് സുഗന്ധവർഗം പൂശുവാനായിട്ട് ആ കല്ലറയിലേക്ക് വരുന്നതാണ് ഇതിൻ്റെ പശ്ചാത്തലം. എന്നാൽ അവർ വരുമ്പോൾ അവരുടെ ഹൃദയത്തെ അലട്ടിയ ഒരു വലിയ ചോദ്യമായിരുന്നു. യേശുവിൻ്റെ കല്ലറയുടെ വായിക്കൽ ഇവിടെ അതിൻ്റെ 4-ാം വാക്യത്തിൻ്റെ അവസാനം നാം കാണുന്നത് അത് ഏറ്റവും വലുതായിരുന്നു. ഈ വലിയ കല്ല് നമുക്കെങ്ങനെ മാറ്റുവാൻ കഴിയും? അവരൊരു വലിയ ചോദ്യചിഹ്നവുമായിട്ടാണ് ആ കല്ലറയുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. സ്ത്രീകളാണ്. റോമൻ പട്ടാളം അതിന് ചുറ്റും കാവൽ നിൽക്കുന്നുണ്ട്. ഇരുട്ടിൻ്റെ അനുഭവമാണ്. ആണുങ്ങളാരും അവർക്ക് സഹായത്തിനായിട്ടില്ല. ഈ കല്ല് മാറ്റാതെ അവർക്ക് അവരുടെ ശുശ്രൂഷ ചെയ്യുവാനും സാധ്യമല്ല. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്രത്യാശയുടെ കിരണത്തോടോ ഒരു ധൈര്യത്തോടോ അവരവിടേക്ക് നടന്നു വരുന്നു. അവരുടെ ആ ഭയം, അവരുടെ നിരാശ, ഞങ്ങളിത് കർത്താവിൻ്റെ ശരീരത്തിൽ പൂശുവാൻ ഞങ്ങൾക്ക് എങ്ങനെ കഴിയും? ചുറ്റും അസാധ്യതകളാണ് അവർ കാണുന്നത്. എങ്കിലും അതിൽ അവർ ധൈര്യപ്പെട്ട് വരികയാണ്. അങ്ങനെ വരുമ്പോൾ അവർ കണ്ട ഒരു കാഴ്ച, അവർ നോക്കിയാറെ കല്ലുരുട്ടിക്കളഞ്ഞതായി കണ്ടു. അവരുടെ ജീവിതത്തിൽ എത്രമാത്രം സന്തോഷം അവർക്ക് തോന്നിക്കാണും. ഈ വലിയ കല്ല് ഉരുട്ടി ആർ നമുക്ക് വേണ്ടി മാറ്റുമെന്നുള്ള ചോദ്യം നമ്മുടെയും ജീവിതത്തിൽ നാം പലപ്പോഴും ചോദിച്ചിട്ടില്ലേ?
കർത്താവെ, ഈ പ്രതിസന്ധി, ഈ രോഗം, ഈ വേർപാടിൻ്റെ ദുഃഖം, ഇതൊരു വലിയ കല്ല് പോലെ ഞങ്ങളുടെ മുൻപോട്ടുള്ള ആരാധനയെ തടസ്സപ്പെടുത്തുവാൻ, ഞങ്ങളുടെ മുൻപോട്ടുള്ള ആ ക്രിസ്തീയ ജീവിതത്തിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുവാനായിരിക്കുന്നു. ഇത് ഞങ്ങൾക്ക് വേണ്ടി ആരുരുട്ടി മാറ്റും എന്ന ചോദ്യം അത് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ആഞ്ഞടിച്ചതാണ്. എന്നാൽ വിശ്വാസത്തോടുകൂടി ദൈവത്തെ സേവിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണമെന്നുള്ള ആ താല്പര്യത്തോടുകൂടി നാം മുൻപോട്ട് വരുമ്പോൾ നമുക്ക് മുൻപിലുള്ള ആ വലിയ കല്ലിനെ ദൈവത്തിൻ്റെ ദൂതൻ തന്നെ ഉരുട്ടി മാറ്റുന്നതായിട്ട് നാം വായിക്കുന്നു. നാം തുടർന്ന് കാണുമ്പോൾ അത് മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി അതിന്മേലിരുന്നിരുന്നു. മറിയയ്ക്കോ തൻ്റെ കൂടെയുള്ള സഹോദരിമാർക്കോ ഈ കല്ലുരുട്ടി മാറ്റുവാൻ ശക്തിയും പ്രാപ്തിയുമില്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൂതൻ അവർക്ക് വേണ്ടി അവിടെ കടന്നു വന്നു. അവരുടെ മുൻപിലെ പ്രതിബന്ധങ്ങളെ മാറ്റിക്കളഞ്ഞു. മാത്രമല്ല, കല്ലിൻ്റെ മുകളിലിരിക്കുന്ന സ്വർഗീയ ദൂതൻ അവരോട് സംസാരിക്കുന്നതായും നാം കാണുന്നു. നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? നിങ്ങൾ എന്ത് ചെയ്യുവാനാണ് വന്നതെന്ന് മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായത്തിൽ നാം അതിൻ്റെ വിശദീകരണം കാണുന്നുണ്ട്. എത്ര സന്തോഷത്തോടെ മരിച്ച ശരീരത്തിന്മേൽ തൈലം പൂശുവാൻ വന്ന സ്ത്രീകൾ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ട് ധൈര്യപ്പെട്ട് സന്തോഷിച്ചുല്ലസിച്ചവരായി കടന്നു വന്നു. ഇതേപോലുള്ളൊരു ചരിത്രമാണ് നാം അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിൽ കാണുന്നത്. പത്രോസിനെ തടവിലാക്കി പിറ്റേ ദിവസം അവനെ കൊല്ലുവാനായിട്ട് കാരാഗൃഹത്തിൽ അടച്ചതിൻ്റെ സഭ ശ്രദ്ധയോടെ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാം അതിൻ്റെ 12-ാം അധ്യായം 7-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, പെട്ടെന്ന് കർത്താവിൻ്റെ ദൂതൻ അവിടെ പ്രത്യക്ഷമായി, അറയിൽ വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. പത്രോസിനെ കൊല്ലുവാനായിട്ട് അവിടെ അധികാരികൾ അടച്ചിടുമ്പോൾ അതിൻ്റെ ആ ഇരുട്ടറയ്ക്കുള്ളിലേക്ക് ദൈവത്തിൻ്റെ വെളിച്ചം പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ കടന്നു വന്നു. അവൻ്റെ കയ്യിലെ ചങ്ങല അഴിഞ്ഞുപോയി എന്ന് മാത്രമല്ല, മുൻപോട്ടുള്ള അവൻ്റെ പാതയിൽ അവന് തടസ്സമായിരുന്ന ഇരുമ്പ് വാതിലുകളൊക്കെ അവന് വേണ്ടി തുറക്കപ്പെട്ട് അവനെ വിടുവിച്ചു കൊണ്ടുവന്ന ദൈവം. ഈ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി ജീവിക്കുന്നു. നമ്മുടെ ജീവിതത്തിലുള്ള പ്രതിബന്ധങ്ങൾ മുൻപോട്ട് കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം ഉരുട്ടിവെച്ച കല്ലുകൾ പോലെയുള്ള ഏറ്റവും വലുതായ കല്ല് പോലുള്ള പ്രതിസന്ധികൾ നമ്മുടെ മുൻപിലുണ്ട്. ചില ചങ്ങലകളുണ്ട്, ചില വാതിലുകളുണ്ട്. ഇതെല്ലാം തുറക്കുവാൻ നമ്മുടെ കർത്താവ് ശക്തനാണ്. കഴിഞ്ഞ നാളുകളിൽ പ്രവർത്തിച്ച ദൈവം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ധൈര്യത്തോടെ ഇന്ന് പകലിൽ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.